എൻ്റെ പ്രിയ കൂട്ടുകാരി ഹസീനയുടെ റെസിപ്പിയാണിത്. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. അന്ന് അവളുടെ ചോറ്റുപാത്രത്തിൽ മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാവുന്നൊരു കയ്പ്പയ്ക്ക കറിയാണിത് കേട്ടോ. ഇതാണെങ്കിൽ ഒട്ടും കയ്പുണ്ടാവില്ല. അന്നൊക്കെ ഞാൻ അവളോട് ചോദിച്ചിരുന്നു ഇതെങ്ങനെയാടി ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ അവൾക്കറിയില്ലല്ലോ. അങ്ങനെ ഈ അടുത്ത കാലത്ത് അവൾ എനിക്ക് റെസിപ്പി പരിചയപ്പെടുത്തി തന്നു. അരിഞ്ഞു വെച്ച കയ്പ്പങ്ങയിലേക്ക് കുറച്ച് ചെറുനാരങ്ങ മഞ്ഞപ്പൊടി ഉപ്പും കൂടി തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം അടച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്ത വെള്ളം ആവശ്യമില്ല കേട്ടോ, അത് കളയാം. ഇനി സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കുക. കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കുക. ചീഞ്ചട്ടിൽ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇനി അതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മല്ലിപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് നമ്മുടെ കയ്പ്പയ്ക്കും കൂടി ഒന്നിട്ട് ഇളക്കിയിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഇതിനൊട്ടും കയ്പ്പ് രുചി ഉണ്ടാവില്ല കേട്ടോ.